എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ഒറ്റയല്ലൊരു ജീവിയും. ഇത് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ളതൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിത് എല്ലാ ഭാഗവും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പൊ പി എസ് സി ചോദിക്കുന്ന ഭാഗത്ത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം അല്ലെങ്കിൽ ഫുഡ് വെബ് എന്ന് പറയുന്നത്. അപ്പൊ ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കും. അതുപോലെ തന്നെ ഈ പുല്ല് ഭക്ഷണമാക്കാനായിട്ട് പുൽച്ചാടി വരും. പുൽച്ചാടിയെ വേണമെങ്കിൽ കിളികൾ ഭക്ഷണമാക്കാം. അതുപോലെ പുല്ല് മാന് കഴിക്കും, മാൻ മാന് ഭക്ഷണമാക്കാൻ കടുവ വരാം. ഇതുപോലുള്ളൊരു പരസ്പര ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്ന ആശ്രയിക്കുന്നുണ്ട്. ഇതിനെയാണ് ആഹാര ശൃംഖലാജാലം അല്ലെങ്കിൽ ഫുഡ് വെബ് എന്ന് പറയുന്നത്. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറുസസ്യങ്ങളാണ് പ്ലവകങ്ങൾ. അപ്പൊ എന്താണ് പ്ലവകങ്ങൾ? ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറുസസ്യങ്ങളെയാണ് പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണിവ. അപ്പൊ സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്ന ആരാണ്? പ്ലവകങ്ങളാണ്. അപ്പൊ സമുദ്രം എന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്, അതിലെ ഉൽപാദകരാണ് പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. ആവാസം. നിരവധി ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ചുറ്റുപാടാണ് വയൽ. മത്സ്യത്തിനു പുറമെ മറ്റു പല ജീവികളുടെയും ആവാസമാണിത്. വയൽ എന്ന് പറയുന്നത് ഒരു ആവാസമാണ്. അവിടെ മത്സ്യം മാത്രമല്ല കാണുന്നത്, മറ്റു പല തവളകള്, ചീവീടുകള്, അങ്ങനെ മറ്റു പല ജീവജാലങ്ങളും അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് വയൽ ഒരു ആവാസമാണ് എന്ന് പറയുന്നത്. ആവാസങ്ങൾ, വേറെ ആവാസങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ പുൽമേടുകള്, കണ്ടൽക്കാടുകള്, അതുപോലെ മരുഭൂമി, ഇതെല്ലാം ആവാസങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എന്തുകൊണ്ട് കടുവാ സംരക്ഷണം? ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിലെ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് എന്താണ് പ്രധാനമായിട്ടുള്ള പങ്കുണ്ട്. ആഹാര ശൃംഖലയിൽ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങളൊക്കെ നശിച്ചു പോയാൽ അതിന് പകരം മറ്റ് ജീവികൾ, അതിന്റെ ധർമ്മം നിർവഹിക്കേണ്ട മറ്റ് ജീവികൾ ഉണ്ടാകും. പക്ഷേ കടുവയെ പോലുള്ള ജീവികളൊക്കെ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ആ ധർമ്മം നിർവഹിക്കാൻ കഴിയുന്ന ജീവികൾ അധികമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കടുവയെ പോലുള്ള ഈ ഉയർന്ന കണ്ണിയിൽ ഉള്ള ജീവജാലങ്ങൾ നമ്മൾ ജീവിനെ നമ്മൾ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം.
കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായിട്ടും സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് ഈ ബോക്സിൽ പറയുന്നത്. ഇനി അധിനിവേശക്കാർ. അധിനിവേശക്കാർ എന്ന് വെച്ചാൽ അറിയാലോ, വേറെ രാജ്യത്തിൽ നിന്ന് വേറെ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പൊ നമ്മുടെ പ്രദേശത്തേക്ക് വന്നേ വന്നിട്ടുള്ളവരെയാണ് നമ്മ അധിനിവേശക്കാർ എന്ന് പറയുന്നത്. അപ്പൊ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. നമ്മുടെ ഈ ഇവ വളരെ പെട്ടെന്ന് വളർന്ന് പെരുകും. കേരളത്തിലെ ചില ജലാശയങ്ങളിലൊക്കെ ഇവ ഈ മുഷിയെ കാണുന്നുണ്ട്. അപ്പൊ ഈ ആഫ്രിക്കൻ മുഷി എന്ന് പറയുന്നത് ഒരു അധിനിവേശ മത്സ്യമാണ്. ഈ ഈ ആഫ്രി ഈ മുഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുഷിയുടെ ആഹാരം എന്ന് പറയുന്നത് നമ്മുടെ ജലാശയങ്ങളിലുള്ള നാടൻ മത്സ്യങ്ങളൊക്കെയാണ് ഇവരുടെ ആഹാരം എന്ന് പറയുന്നത്. പക്ഷെ ഈ മുഷീനെ ആഹാരമാക്കാവുന്ന ടൈപ്പുള്ള അത്രയ്ക്ക് വലിയ മത്സ്യങ്ങളൊന്നും നമ്മുടെ ജലാശയങ്ങളില്ല. അപ്പൊ ഇത് നമ്മുടെ ഒരു കുളത്തിലൊക്കെ ഇത് പെരുകിയിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാ മത്സ്യങ്ങളെയും ഇത് എന്ത് ചെയ്യും? ഭക്ഷിക്കും. അപ്പൊ നമ്മുടെ എന്താണ് ജലാശയങ്ങൾ കാണുന്ന നാടൻ മത്സ്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ഇല്ലാതായി പോകും. അപ്പൊ ഒരു അധിനിവേശ മത്സ്യത്തിന് ഉദാഹരണമാണ് എന്ത്? ആഫ്രിക്കൻ മുഷി. അടുത്ത ഭാഗത്തോട്ട് പോവാം നമുക്ക്. ആഹാരബന്ധം. ഈ താഴെ തന്നിരിക്കുന്ന ചിത്രമാണ് എന്ത്? ഇതൊരു ആഹാര ശൃംഖല ജാലമാണ്. അത് ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ആഹാര ശൃംഖല ജാലം. ഈ ഇനി എന്താണ് ഫുഡ് ചെയിൻ എന്ന് നോക്കാം. ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ നിരയിലുള്ള ഒരു ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധമാണ് ആഹാര ശൃംഖല ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്. ആഹാര ശൃംഖല ജാലത്തിൽ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധത്തിനെയാണ് നമ്മ ഫുഡ് ചെയിൻ അല്ലെങ്കിൽ ആഹാര ശൃംഖല എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് പുല്ലിനെ ആഹാരമാക്കുന്നത് പുഴുക്കളാണ്, പുഴുവിനെ ആഹാരമാക്കുന്നത് കോഴി, കോഴിനെ ആഹാരമാക്കുന്നത് കുറുക്കൻ, കുറുക്കനെ ആഹാരമാക്കുന്നത് കഴുകൻ. ഇങ്ങനെയുള്ള ഒരൊറ്റ ശ്രേണിയിലുള്ള ആഹാരബന്ധത്തിനെയാണ് ആഹാര ശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്. ആഹാര നിർമ്മാണം സസ്യങ്ങളിൽ. സസ്യങ്ങളിൽ എങ്ങനെയാണ് ആഹാരം നിർമ്മിക്കുന്നത് എന്നതാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്, കാർബൺ ഡൈ ഓക്സൈഡും ജലവും അതുകൂടെ ഉപയോഗിച്ചിട്ട്. അതുകൂടാതെ ഇലകളിലുള്ള ക്ലോറോഫിൽ അല്ലെങ്കിൽ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാരം നിർമ്മിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ ഇലകളിലുള്ള ഏത് വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാരം നിർമ്മിക്കാനായിട്ട് സഹായിക്കുന്നത്? ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ. അത് ഓർത്ത് വയ്ക്കുക. അങ്ങനെ ആ ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് എന്തുണ്ടാവുന്നു? ഓക്സിജൻ ഉണ്ടാകുന്നു. ഓക്സിജൻ ഉണ്ടാവുന്നു. അപ്പൊ ഈ സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഇലകൾ ഇലകളിൽ ആഹാരം നിർമ്മിക്കുന്ന ഈ ഒരു പ്രവർത്തനത്തെ പറയുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ്. പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ്. ഇതിന്റെ ഫലമായിട്ട് ഓക്സിജൻ സസ്യങ്ങൾ പുറത്തു വിടുന്നു. ഓക്കെ, ഇനി അടുത്ത് നോക്കാൻ വേണ്ടി പോകുന്നത് ഇലകളുടെ അറേഞ്ച്മെന്റ് ആണ്. ഇപ്പൊ തണ്ടിലും അതുപോലെ കൊമ്പുകളിലൊക്കെ ഇലകള് ഏ ഇലകള് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിനെ പറയുന്ന പേരാണ് ഇലാവിന്യാസം അല്ലെങ്കിൽ phyllotaxy. Phyllotaxy, P H Y ആണ് കേട്ടോ, ഫില്ലോടാക്സി. ഫില്ലോടാക്സി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സസ്യങ്ങളിൽ ഇലകള് ഇലകള് അറേഞ്ച് ചെയ്തേക്കണ രീതിനെയാണ് ഫില്ലോടാക്സി എന്ന് പറയുന്നത്. ഫില്ലോടാക്സി മൂന്ന് രീതിയിലാണ് ഉള്ളത്. പ്രധാനമായിട്ടും alternate phyllotaxy, alternate phyllotaxy, alternate phyllotaxy ഉണ്ട്. പിന്നെ ഓപ്പോസിറ്റ് ഫില്ലോടാക്സി ഉണ്ട്, ഓപ്പോസിറ്റ് ഫില്ലോടാക്സി. അടുത്തത് whorled phyllotaxy, W H O R L E D, whorled phyllotaxy. അപ്പൊ സസ്യങ്ങളില് ഇലകളുടെ അറേഞ്ച്മെന്റിനെയാണ് ഇലാവിന്യാസം അല്ലെങ്കിൽ ഫില്ലോടാക്സി എന്ന് പറയുന്നത്. ഇത് മൂന്ന് രീതിയിലാണ് ഉള്ളത്: alternate phyllotaxy, opposite phyllotaxy, whorled phyllotaxy. Alternate phyllotaxy എന്താണെന്ന് നോക്കാം. ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോഡ്, ചെമ്പരത്തിൽ നോക്കിയ, ചെമ്പരത്തിയിൽ ഇല വന്നേക്കുന്നത് ഇപ്പൊ ഒരു പർവം അല്ലെങ്കിൽ ഒരു നോഡിൽ നിന്നും ഒരു ഇല മാത്രമാണ് വന്നേക്കുന്നത്. കണ്ട, ഒരു പർവ്വത്തിൽ നിന്ന് ഒരു ഇല വന്നേക്കുന്നത്. അത് ഓൾട്ടർനേറ്റ് ആയിട്ട് വേറൊരു പർവ്വത്തിൽ നിന്ന് വേറൊരു ഇല വന്നേക്കുന്നു. അപ്പൊ ഇതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരു പർവ്വത്തിൽ നിന്ന് ഒരു ഇല മാത്രം, അതും എന്താണ് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിനെയാണ് ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി എന്ന് പറയുന്നത്. തുളസിയിൽ ഇല വന്നേക്കുന്നത് ഓപ്പോസിറ്റ് ആയിട്ടാണ് വന്നേക്കണത് അല്ലേ? ഇലകൾ ഉണ്ടായേക്കുന്നത് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇതിനെയാണ് ഓപ്പോസിറ്റ് ഫില്ലോടാക്സി എന്ന് പറയുന്നത്. പിന്നെ ഓപ്പോസിറ്റ് ഫിലോ, അപ്പൊ ഫില്ലോടാക്സി ചെമ്പരത്തി എന്ന് പറയുന്നത് ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി ആണ്. തുളസി എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ഫില്ലോടാക്സി ആണ്. അടുത്തതാണ് ഏഴിലമ്പാല. ഇവിടെയാണ്, ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു പർവ്വത്തിൽ നിന്ന് തന്നെ, ഇതാണ് ഒരു പർവ്വം, അതിൽ നിന്ന് തന്നെ ഒരുപാട് ഇലകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഇലകൾ വന്നിട്ടുണ്ട്. ഇതിനാണ് വേൾഡ് ഫില്ലോടാക്സി എന്ന് പറയുന്നത്. ഒരു ഒരു പർവ്വത്തിൽ നിന്ന് തന്നെ ഒന്നിൽ രണ്ടിൽ കൂടുതൽ ഇലകൾ വന്നേക്കുന്നു, അതിനെയാണ് വേൾഡ് ഫില്ലോടാക്സി എന്ന് പറയുന്നത്. W H O R L E D ആണ് ട്ടോ. W H O R L E D ആണ് വേൾഡ് ഫില്ലോടാക്സി. അതിന് എക്സാമ്പിൾ ആണ് ഏഴിലമ്പാല. ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്ന വർണ്ണകമാണ് ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ. ഇലകളില് വേറെ പല വർണ്ണകങ്ങളും കൂടി ഉണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതാണ് ആന്തോസയാനിൻ, കരോട്ടിൻ, സാന്തോഫിൽ. ഇത് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിയിരിക്കണം. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഏ അപ്പൊ ചുവപ്പ് നിറം, അപ്പൊ ആന്തോസയാനിൻ നൽകുന്ന നിറം, ആന്തോസയാനിൻ എന്ന വർണ്ണകം നൽകുന്ന നിറമാണ് ചുവപ്പ്. കരോട്ടിൻ നൽകുന്ന നിറമാണ് ഓറഞ്ച്. സാന്തോഫിൽ നൽകുന്ന നിറമാണ് മഞ്ഞ. അപ്പൊ ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഒന്നുകൂടിയും പറയാം, ആന്തോസയാനിന്റെ നിറം, ആന്തോസയാനിൻ എന്ന വർണ്ണകം നൽകുന്ന നിറമാണ് ചുവപ്പ്, കരോട്ടിൻ ആണെങ്കിൽ ഓറഞ്ച്, സാന്തോഫിൽ ആണെങ്കിൽ മഞ്ഞ. വാതക വിനിമയം സസ്യങ്ങളിൽ. പ്രകാശ സംശ്ലേഷണം എന്താ നമ്മൾ പറഞ്ഞത്? സസ്യങ്ങള് ഇലകളില് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. ഈ പ്രകാശ സംശ്ലേഷണത്തിന് സസ്യങ്ങൾ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide. അതാണ് കാർബൺ ഡയോക്സൈഡ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് മാത്രമാണോ ഉള്ളത്? അല്ല അല്ല, അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് മാത്രമല്ല. അപ്പൊ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ ആണ്. നൈട്രജൻ നൈട്രജൻ അത് എത്ര പെർസെൻറ്റേജ് ആണ്? എഴുപത്തിയെട്ട് പെർസെൻറ്റേജ്. അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് പെർസെൻറ്റേജ് ആണ് നൈട്രജൻ കാണപ്പെടുന്നത്. അപ്പൊ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ ആണ്. ഏ പിന്നെ കാണപ്പെടുന്ന വാതകമാണ് ഓക്സിജൻ. അന്തരീക്ഷത്തിൽ പിന്നെ കാണപ്പെടുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകമാണ് ഓക്സിജൻ. അത് ഇരുപത്തി ഒന്ന് ശതമാനമാണ്, ഇരുപത്തി ഒന്ന് ശതമാനം. അപ്പൊ ഈ ശതമാനം രണ്ടും ഓർത്ത് വയ്ക്കുക. ഈ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നൈട്രജൻ അത് എഴുപത്തെട്ട് ശതമാനവും ഓക്സിജൻ ഇരുപത്തൊന്ന് ശതമാനവുമാണ്. ഓക്കെ, ഊർജം ലഭിക്കാനാണ് ജീവികൾ ശ്വസിക്കുന്നത്.
ഏ അപ്പൊ സസ്യങ്ങൾക്കും ഊർജം ആവശ്യമില്ലേ? പക്ഷെ നമുക്കറിയാം സസ്യങ്ങൾക്കും ഊർജം ആവശ്യമുണ്ട്. അതുകൊണ്ടാണല്ല സസ്യങ്ങൾ എന്ത് ചെയ്യുന്നത്? ശ്വസിക്കുന്നത് അല്ലെ? അപ്പൊ എല്ലാ ജീവികളും എല്ലാ ജീവികളിലും അതായത് സസ്യങ്ങളിലും ജന്തുക്കളിലൊക്കെ എന്താണ് ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളും ശ്വസനത്തിനായി എന്താണ് ഉപയോഗിക്കുന്നത്? ഓക്സിജൻ ആണ് ഉപയോഗിക്കുന്നത്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. സസ്യങ്ങളും ജന്തുക്കളാണെങ്കിലും എന്താണ് ഓക്സിജനെ സ്വീകരിക്കും, ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തുവിടുകയും ചെയ്യുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു അല്ലെ? നമുക്കറിയാം പ്രകാശ സംശ്ലേഷണം നടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മൂലകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പൊ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എപ്പോഴാണ്? പകൽ സമയത്താണ്. അപ്പൊ ഈ കാർബൺ ഡൈ ഓക്സൈഡ് അതായത് ശ്വസന ഫലമായിട്ട് സസ്യങ്ങൾ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ അന്തരീക്ഷത്തിലും കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുമല്ലോ. അപ്പൊ അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. നമുക്കറിയാം ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വായുവിനെ സസ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇലകളിൽ സുഷിരങ്ങളുണ്ട്. നമുക്ക് കാണാൻ പറ്റൂല, മൈക്രോസ്കോപ്പിലൂടെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ആ ചെറിയ സുഷിരങ്ങളെയാണ് നമ്മ ആസ്യരന്ധ്രം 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 അഥവാ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. ഇലകളിലുള്ള ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നു. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്ത് പ്രവേശിക്കുന്നത്. പ്രകാ പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന എന്താണ് പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഏതിലൂടെയാണ്? ഈ സ്റ്റൊമാറ്റയിലൂടെയാണ്. സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ആസ്യരന്ധ്രത്തിലൂടെയാണ്. ഓക്കെ, നമുക്കറിയാം പകൽ സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് അല്ലെ? പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അപ്പൊ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. അപ്പൊ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണവും ശ്വസനവും നടക്കുന്നുണ്ട് അല്ലെ? പ്രകാശ സംശ്ലേഷണം പകൽ സമയത്ത് മാത്രം നടക്കുള്ളൂ. എന്നാൽ ശ്വസനം രാത്രിയും പകലും നടക്കുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് നമുക്ക് എന്താണ് പുറന്തള്ളുന്നത്? സസ്യങ്ങൾ എന്താണ് പുറന്തള്ളുന്നത്? ഓക്സിജനെ പുറന്തള്ളുന്നു. ആ സ്ഥാനത്ത് ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു. ഓക്സിജനെ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്ന പ്രവർത്തനമാണ് എന്ത്? ശ്വസനം എന്ന് പറയുന്നത്. രാത്രി സമയങ്ങളിൽ കാർ രാത്രി സമയങ്ങളിൽ ഓക്സിജനെ സ്വീകരിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു. അപ്പൊ രാത്രിയും പകലും എന്ത് നടക്കുന്നുണ്ട്? സസ്യങ്ങളിൽ ശ്വസനം നടക്കുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണം പകല് മാത്രം നടക്കുന്നുള്ളൂ. ഓക്കെ, മരവാഴയുടെ കാര്യം ഇതാണ് ചിത്രത്തിൽ കാണുന്ന മരവാഴ. ഇവ സ്വയമേ ആഹാരം നിർമ്മിക്കും. പക്ഷേ ഇവർക്ക് ചെറിയ വേ ഇവർക്ക് ചെറിയ വേരുകളുണ്ട്. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാനായിട്ട് സഹായിക്കും. കട്ടി കൂടിയ വേരുകളുണ്ട്. ഇത് അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാനും മരവാഴനെ സഹായിക്കും. ഇനി വാസസ്ഥലത്തിന് വേണ്ടി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങൾ എന്ത് ചെയ്യുന്നത്? ആശ്രയിക്കുന്നത്. ഇങ്ങനെ വാസസ്ഥലത്തിന് വേണ്ടി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നവയെ പറയുന്ന പേരാണ് എപ്പിഫൈറ്റുകൾ. അപ്പൊ എപ്പിഫൈറ്റിനൊരു ഉദാഹരണമാണ് എന്ത്? മരവാഴ. അതുകൂടാതെ ഓർക്കിഡുകൾ, ഓർക്കിഡുകളും എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. അപ്പൊ വാസസ്ഥലത്തിന് വേണ്ടി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നവയെ പറയുന്ന പേരാണ് എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് ഓർക്കിഡുകളും മരവാഴയൊക്കെ. ഓക്കെ, ഇനി അടുത്തത് ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. ഏ അതിനാൽ ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ അർദ്ധപരാദം വെച്ചാൽ പകുതി ജോലി ഇവർ ചെയ്യും, പകുതി ജോലി വേറെ ആൾക്ക് ചെയ്യും. അതുപോലുള്ളതാണ് അർദ്ധപരാദങ്ങൾ. അതായത് ആദ്യ ഇത് ഇത്തിൽ കണ്ണി ഏത് സസ്യത്തിലാണോ പറ്റിപ്പിടിച്ച് വളരണത് ഏ ആ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും ഒക്കെ വലിച്ചെടുക്കും. എന്നിട്ട് ഇവ സ്വയമേ തന്നെ, ഇവർക്ക് ഇലയുണ്ട്, പച്ചില ഹരിതകം നിറഞ്ഞ ഇലയുണ്ട്, അവിടെ വെച്ച് ഇവര് ആഹാരം നിർമ്മിക്കും, സ്വയമേ ആഹാരം നിർമ്മിക്കും. അതുകൊണ്ട് ഇത്തിൽ കണ്ണിയെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അർദ്ധപരാദങ്ങൾ. ഏ അർദ്ധപരാദങ്ങൾ അല്ലെങ്കിൽ സെമി പാരസൈറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ സെമി പാരസൈറ്റിന് ഉദാഹരണമാണ് എന്ത്? ഇത്തിൽ കണ്ണി. ഇവ സ്വയമേ ആഹാരം നിർമ്മിക്കും, പക്ഷെ ഇവയ്ക്ക് വേണ്ട ജലവും ലവണങ്ങളും ആതിഥേയ സസ്യത്തിൽ നിന്ന് വലിച്ചെടുത്തിട്ടാണ് ഇവര് സ്വയം ആഹാരം നിർമ്മിക്കുന്നത്. അപ്പൊ ഇവയെ അർദ്ധപരാദങ്ങൾ അഥവാ സെമി പാരസൈറ്റ് എന്ന് അറിയപ്പെടുന്നു. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ഏ ആതിഥേയ സസ്യത്തിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളെ പോലുള്ള സസ്യങ്ങളെ പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ ഇവ എന്ത് ചെയ്യും? മൂടില്ലാത്താളെന്ന് പറയുമ്പോ ഈ ഒരു ആതിഥേയ സസ്യത്തിൽ പറ്റിപ്പിടിച്ചാണ് വളരുന്നത്. ഇവയ്ക്ക് ഇലകളൊന്നും ഉണ്ടാവൂല. ഇവ എന്ത് ചെയ്യും? ഇവർ ഒരു പണിയും ചെയ്യില്ല. എന്താ ചെയ്യണേ? ഇവരാകെ ചെയ്യണത് ഈ ആതിഥേയ സസ്യങ്ങൾ ഉണ്ടാക്കുന്ന ആഹാരത്തിൽ നിന്ന് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പോഷക ഘടകങ്ങളൊക്കെ ഈ മൂടില്ലാത്താളയുടെ വേരുകൾ ഉപയോഗിച്ച് വലിച്ചെടുക്കും. ഉം ഇതിനെയാണ് പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ് എപ്പിഫൈറ്റുകൾ എന്താന്ന് പറഞ്ഞ്, എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവാസ വാസസ്ഥലത്തിന് വേണ്ടി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നവയെ അറിയപ്പെടുന്ന പേരാണ് എപ്പിഫൈറ്റുകൾ. അതിന് എക്സാമ്പിൾ ആണ് മരവാഴ, ഓർക്കിഡുകളൊക്കെ. പിന്നെ പറഞ്ഞതാണ് പൂർണ്ണപരാദങ്ങൾ. പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുമ്പോൾ മൂടില്ലാത്ത ആള്, അതായത് ഇവര് ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല, ഇവര് ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങളൊക്കെ വലിച്ചെടുത്താണ് ഇവര് ജീവിക്കുന്നത്. ഇനി അർദ്ധപരാദം. അർദ്ധപരാദം എന്ന് പറയുമ്പോൾ ഇവരെന്ത് ചെയ്യും? സ്വയം ആഹാരം നിർമ്മിക്കും, പക്ഷെ ഇവയ്ക്ക് വേണ്ട ജലവും ലവണങ്ങളൊക്കെ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് വലിച്ചെടുത്താണ് ഇവര് ആഹാരം നിർമ്മിക്കുന്നത്. അവയെ പറയുന്ന പേരാണ് അർദ്ധപരാദങ്ങൾ. അതിന് എക്സാമ്പിൾ ആണ് ഇത്തിൽക്കണ്ണി. ഈ ചാപ്റ്റർ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ക്ലാസ് കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ക്ലാസ്സിൻ്റെ ഒപ്പം തന്നെ ഒരു ഷോർട്ട് നോട്ടും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി പരീക്ഷയുടെ സമയത്ത് റിവിഷൻ ചെയ്യാൻ വളരെ ഉപകാരമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.